കഴിഞ്ഞ 3-4 മാസമായിട്ട് ഞാനിവിടെ കയറി ഇറങ്ങും. ഇന്നെങ്കിലും എനിക്കറിയണം എന്താ ഇവിടുത്തെ പ്രശ്നം. പറ.
സാമ്പത്തിക പ്രശ്നം.
ആ, സാമ്പത്തികമാണ് ഇവിടുത്തെ പ്രശ്നമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതെന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
സാമ്പത്തികം തന്നെ പ്രശ്നം.
ഓ, മനസ്സിലായി. ഒരു കാര്യം ചെയ്യ്, നീ ഒരു ജോലിക്ക് പോ.
എനിക്ക് ജോലിയുണ്ട്.
എന്നാൽ കുറച്ചുകൂടെ സാലറി കിട്ടുന്നൊരു ജോലിക്ക് പോ.
1.5 ലക്ഷം രൂപ ശമ്പളമുണ്ട് ചേട്ടാ.
ഓ, 1.5 ലക്ഷം രൂപ സാലറി ഉണ്ട്. മനസ്സിലായി. എടാ, സ്ത്രീകളെ 4 ചുവരിനുള്ളിൽ ഒരിക്കലും തളച്ചിടരുത്. അവരെ പറക്കാൻ അനുവദിക്കണം. ഇവിടെ പണിക്ക് വിട്.
അവൾക്ക് ജോലിയുണ്ടല്ലോ.
ആ, എനിക്ക് ജോലിയുണ്ട്. അങ്ങേരത്തെ തന്നെ സാലറി ഉണ്ട്.
രണ്ടുപേർക്കും ഇപ്പോൾ ജോലിയുണ്ട്. എന്നൊരു കാര്യം ചെയ്യ്, നിങ്ങളൊരു ചിട്ടിക്ക് അങ്ങ് ചേര്.
ഞങ്ങൾക്ക് 5-6 ചിട്ടിയുണ്ട്.
ഓഹോ, 5-6 ചിട്ടിയും ഉണ്ട്. എന്നിട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശരിക്കും എന്ത് ഇവിടുത്തെ പ്രശ്നം? ഇത് കേൾക്കുന്നത് ഞാനെന്തോ മണ്ടനാണോ?
എന്തുവാ പ്രശ്നമെന്നോ?
എന്തുവാ പ്രശ്നമെന്നോ?
നീ ഇവിടെ എന്തുവാ?
ഇവിടെ ഏട്ടൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് എടുക്കാൻ വന്നതാ.
എൻ്റെ ബർത്ത്ഡേക്കോ?
സർപ്രൈസ്, എൻ്റെ വക ഗിഫ്റ്റ്.
അതൊന്നും വേണ്ട, നീ വന്നേ.
ആര് പറഞ്ഞു വേണ്ടെന്ന്? അതെല്ലാം വേണം.
എൻ്റെ കയ്യിലൊന്നും പൈസ.
ഏറ്റവും നല്ല സാധനങ്ങൾ. എൻ്റെ ചെലവല്ലേ? ഏറ്റവും നല്ല ചേച്ചി, ഏറ്റവും വില കൂടിയ സാധനം എടുത്തോ.
എടി, എനിക്കൊന്നും വേണ്ടടി.
ഉണ്ടായിരിക്കുന്നുണ്ടോ? വേണ്ട വേണ്ട വേണ്ട. നിങ്ങൾക്ക് സിൽവർ അല്ലേ ഇഷ്ടം?
സിൽവർ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഇപ്പോൾ ഒന്നും വേണ്ട, എൻ്റെ ആവശ്യം.
ബ്രേസ്ലെറ്റ് ഇല്ലല്ലോ ചേച്ചി. ആ സിൽവറിൻ്റെ ബ്രേസ്ലെറ്റിൻ്റെ സെറ്റിംഗ് എടുത്തേ. ഇത് വേണോ?
ഇത്
കൊള്ളാം.
ഇത് വേറെ എടുത്തു.
വേറെ ഇത് ആൻറ്റീക്കാന്ന് തോന്നുന്നു കേട്ടോ. ഈ വില കൂടിയത് മതി.
ഇതുപോലെ
ആ, ഇത് കൊള്ളാം. നൈസായിട്ടുണ്ടല്ലേ? ഇതിനെത്ര?
6500.
ആ, എന്നാ ഇത് പറയട്ടെ ചേച്ചി, സിൽവറിൻ്റെ ജെൻസിൻ്റെ മോതിരം കൂടെ.
മോതിരം വേണ്ട, ഇത് മാത്രം മതി, ഇത് മാത്രം മതി, ഇത് വേണ്ട പറയുന്നത്.
വേണം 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 വേണം. അതുകൊണ്ട് അത് അത് കൊള്ളാല്ലേ?
ആ ബ്ലാക്ക് ഇത് രണ്ടും കൂടെ നല്ല പൈസയാണ് പറയുന്നത് കേട്ട്.
ഇതോ കുഴപ്പമില്ല ചേച്ചി. ഇത് നോക്കാം കേട്ടോ, ഇത് നോക്കാം.
വേറെ മാല ഇഷ്ടമെന്ന് പറഞ്ഞില്ലേ?
എനിക്കിത് മതി, ഇത് മതി, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
കുഴപ്പമില്ല, വേണം വാ. ഇത് ഞാൻ സെലക്ട് ചെയ്തു.
അടിയ
ഇതിട്ടെ, ഇട്ടേ ഇട്ടേ. പിന്നെ ഈ വാഴ നനയുമ്പോൾ ചീരയും കൂടെ നനയുന്നോണ്ട് കുഴപ്പമുണ്ടോ?
മനസ്സിലായില്ല.
ഞാൻ എനിക്കൂടെ എന്തെങ്കിലും ഇവിടെ നിന്ന് എടുക്കട്ടെ?
ആ നിനക്ക് വേണേ നീ എടുത്തോ.
ആ, സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ബില്ല് എത്രയായി?
23,250.
അത്രേ ഉള്ളൂ.
ചേട്ടാ, എടാ ബില്ല് അവളല്ലേ കൊടുക്കുന്നേ?
ഇവള് പൈസ കൊടുക്കാൻ ശരിയാ.
ചേട്ടാ ഒന്ന് ബാത്റൂമിൽ പോയിട്ട് ഇപ്പൊ വരാം.
പോയിട്ട് പെട്ടെന്ന് സമയം പോന്നു.
മോനെ, സംഭവം എന്തുവാന്ന് മോന് മനസ്സിലായില്ലേലും ഞങ്ങൾക്ക് മനസ്സിലായി. പൈസ തന്നായിരുന്നെങ്കിൽ കടയങ്ങ് ക്ലോസ് ചെയ്യാമായിരുന്നു.
23,000 ഇല്ലേ? ഗൂഗിൾ പേ ചെയ്യാം.
അടച്ചടച്ച്. അയ്യോ ചേട്ടാ, പൈസ അടച്ചോ? വാ, സാധനം എടുക്കാം. ബാ ബാ ബാ.
എന്നാലും അതിച്ചിരി മോശമായിപ്പോ കേട്ടോ. ഇവൻ്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ആഹാ, അതൊക്കെ വെറും നിസാരം. പമ്പ് വെച്ച് നടന്ന എന്താണെന്നറിയാമോ?
പമ്പില് അതെന്തുവാ?
ചേട്ടാ 2000 രൂപയ്ക്ക് ഡീസൽ. സ്കാൻ ചെയ്യാൻ QR code ഉണ്ടോ?
ഉറങ്ങുമല്ലായിരുന്നോ? ഉറങ്ങുന്നോണ്ടാ ശല്യപ്പെടുത്താഞ്ഞത്.
ആ കൊള്ളാം എന്തായാലും.
സ്വർണ്ണക്കടയിൽ വെച്ച് അവൾക്ക് ഈ ബുദ്ധി കാണിക്കാമെങ്കിൽ പമ്പി വെച്ച് എനിക്ക് ഈ ബുദ്ധി കാണിക്കാം. ഇത് അവളൂടെ യാത്ര ചെയ്യുന്ന വണ്ടിയാണോ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ബുദ്ധി കാണിക്കാം.
അതെ, ഞാനിവിടെ യാത്ര ചെയ്യുന്ന വണ്ടിയാ. എന്ന് വെച്ച് ഞാൻ ഉറങ്ങി കിടക്കുമ്പോൾ ഞാൻ അറിയാതെ എൻ്റെ ഫോൺ എടുത്ത് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എൻ്റെ കോഡടിച്ച് പൈസ കട്ട് കൊടുക്കുന്നത് അത് മോശമല്ലേ?
ചെറിയ മോശമാണത്,
ഓ, അപ്പോൾ ഈ ഡെലിവറി ബോയ് വരുമ്പോൾ കാണിക്കുന്ന കള്ളത്തരത്തിനൊന്നും ഒരു കുഴപ്പമില്ലല്ലേ?
ചേച്ചി ചേച്ചി,
എന്താ?
കൊറിയർ ഉണ്ടായിരുന്നു.
ആ OTP വല്ലതും ഉണ്ടോ?
ആ OTP എന്ന് പറയാം.
OTP 2345. ഞാനൊന്ന് കക്കൂസി പോയിട്ട് വരട്ടെ. ഇപ്പൊ ബില്ലടയ്ക്കാൻ ആൾ വരും കേട്ടോ.
ആ പേയ്മെൻറ്റ്.
ആ പേയ്മെന്റ് ആളുണ്ട്. ചേട്ടാ, നേണ്ട ആരോ വെളി വന്നേക്കുന്നു, ഒന്ന് പോയി നോക്കിക്കേ.
ചേട്ടാ എന്തൊരു കഷ്ടമായത്.
എന്തോടു
സാറേ കൊറിയർ ഉണ്ടായിരുന്നു.
ആർക്കാ?
മീര അജിത്ത്.
അത് ഇവിടെ ഉള്ള ആൾ തന്നെ. അതേ, നിങ്ങൾ ഡെലിവറി ചെയ്ത സമയത്ത് നിങ്ങളുടെ ആപ്പിനകത്തേ ഭർത്താവിന് താല്പര്യമില്ല എന്നുള്ള ഓപ്ഷൻ കുത്താനുണ്ടോ?
അല്ല സാറേ, അത് നമുക്കറിയത്തില്ല, കമ്പനിയല്ലേ ചെയ്യുന്നത്. സാറ് നേരിട്ട് കമ്പനി വിളിച്ച് ചോദിച്ചാൽ അവർ ചെയ്യുമായിരിക്കും.
എത്ര രൂപയാ?
3700.
3700 രൂപയോ? എന്താണോ അത്?
ആ ഞാൻ വിൽക്കുന്നതല്ലേ, ഇത് കമ്പനിയിൽ നിന്ന് തരുന്നതല്ലേ.
നിൽക്ക്, 3700 രൂപയല്ലേ? വെയിറ്റ്.
ചേട്ടാ
മീര,
എന്താ?
നീ എവിടാ?
ഞാൻ ബാത്റൂമിലാ, എനിക്ക് വയറിന് സുഖമില്ല.
ദാനെ ഡെലിവറിക്ക് ആള് വന്ന് നിൽക്കുന്നു.
അയ്യോ, എനിക്ക് എന്തോ ചെയ്യാനാ, ഇപ്പൊ അത്യാവശ്യമായിട്ട് വന്നു. നിങ്ങളൊന്ന് പൈസ കൊടുക്കൊന്ന്.
കൊടുക്കാം.
മനുഷ്യനായി ഇത്രയും പിശുക്ക് പാടില്ല കേട്ടോ. ഒന്ന് കൊടുക്കുന്നുണ്ടോ? ഷോ, ഞാനങ്ങ് തന്നേക്കാം എപ്പോഴേലും.
സാർ പേയ്മെന്റ്
എപ്പോഴുള്ള പരിപാടി ഇത് തന്നെ ഇല്ലേ?
സാർ.
കാണിക്കും. ഇന്ന് ഇന്നലെ തുടങ്ങിയ പരിപാടിയൊന്നും അല്ലല്ലോ, നമുക്കറിയാത്ത കാര്യങ്ങളാണ്. 3700 ആയിട്ടുണ്ട് കേട്ടോ.
Thank you. Okay, thank you.
അതിപ്പം വയറിന് അസുഖം വന്നു കഴിഞ്ഞാൽ ആരായാലും ബാത്റൂമിൽ കയറിയിരിക്കും. ഞാൻ മനഃപൂർവ്വമൊന്നുമല്ല.
സ്വാഭാവികം.
കക്കൂസി പൊയ്ക്കോട്ടെ, സാധനം മേടിച്ചത് ഓക്കെ, ഒരു ചുരിദാർ അവൾ മേടിച്ചു. പക്ഷേ അതിന് മേളിലൊരു അതിബുദ്ധി ഇവൾ കാണിക്കുന്നുണ്ട്.
അതിനി എന്തുവാ?
പേ ചെയ്തു, പേ ചെയ്തു. ഇപ്പം തന്നെ റിട്ടേൺ കൊടുത്തേക്കാം. എന്നിട്ട് റീഫണ്ട് എൻ്റെ അക്കൗണ്ട് കൊടുത്തേക്കാം.
പൈസ അങ്ങേരവിടെ കൊടുക്കുന്നു, ഒറിജിനൽ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്നു. അപ്പോൾ ആ പൈസ എനിക്ക് ലാഭം. 3000 രൂപ ആഡ് ടു the account. എന്നോടാ അയാളുടെ കളി.
എൻ്റെ പൊന്നോ, അതിച്ചിരി കൂടുതലാ.
അപ്പം ലാഭം ആർക്കാ? അവക്ക്. എൻ്റെ പൈസ ഗോവിന്ദ.
അതിനേക്കാട്ടിലും വലിയ കുബുദ്ധി അയാൾ കാണിച്ചേ. ഇയാളുടെ പെങ്ങളുടെ പാല് കാച്ചിന് ഇലക്ട്രോണിക് സാധനം എടുക്കാൻ പോയപ്പോൾ ഇയാൾ എന്നോട് കാണിച്ച എന്താണെന്നറിയാമോ?
അതെന്തുവാടാ?
എടി പിന്നെ നമ്മുടെ വീടിൻ്റെ പാല് കാച്ച് വന്നപ്പോൾ ചേച്ചി ഓവനാകുന്നത്. നമ്മൾ മിനിമം ഒരു ഫ്രിഡ്ജെങ്കിലും മേടിച്ച് കൊടുക്കണ്ടേ ചേച്ചിയുടെ വീടിൻ്റെ പരിപാടിക്ക്?
കൊടുക്കണം കൊടുക്കണം കൊടുക്കണം, പ്രത്യേകിച്ച് നിങ്ങളുടെ പെങ്ങൾക്ക്.
ആ
നമ്മുടെ വീടിൻ്റെ പാലുകാച്ചനെ പുള്ളിക്കാരി ഓവനും കൊണ്ട് വന്നപ്പോഴേ നമ്മുടെ ഫ്രിഡ്ജ് കണ്ടിട്ട് പുള്ളിക്കാരി അടുത്ത് ചോദിക്കുമോ, ഇത് റെഡി ക്യാഷ് ആണോ EMI ആണോ, നിങ്ങളുടെ കയ്യിൽ ഇത്രയും പൈസ ഉണ്ടോ എന്ന്. അതുകൊണ്ടേ ഓവൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെന്ന് വിചാരിക്കും. ഇപ്പോഴാവുമ്പോൾ ഒത്തിരി ഉണ്ടോയെന്ന് വിചാരിക്കും. കൊടുക്കണം കൊടുക്കണം, കൂടിയത് തന്നെ കൊടുക്കണം.
ഓ, ഞാൻ നോക്കി വെച്ചൊരു ഫ്രിഡ്ജുണ്ട്, അതെടുത്താലോ?
ആ എടുക്ക എടുക്ക.
ചേട്ടാ, ആ ഫ്രിഡ്ജിന് എങ്ങനെ വില വരുന്നത്?
സാറേ റെഡി ക്യാഷ് ആണോ EMI ആണോ?
റെഡി ക്യാഷാ, റെഡി ക്യാഷാ, റെഡി ക്യാഷാ.
ആ
ഓക്കെ.
എത്രയായി?
57,000.
അത്രേ ഉള്ളൂ ചേട്ടാ. ഞാൻ പേ ചെയ്യാം. ഞാൻ പേ ചെയ്യാം.
57,000 നീയല്ല, നിന്റെ അച്ഛനെ കൊണ്ട് ഞാൻ കൊടുപ്പിക്കൂടി. എൻ്റെ അടുത്ത് അവിടെ കളി.
ആ വട്ടം സാലറി കിട്ടി പകുതി പൈസയും തീർന്നു.
എടാ, 30 വർഷം ഞാൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് നാട്ടിലോട്ട് തിരിച്ചെത്തിയത് നിൻ്റെ രണ്ടിൻ്റെയും പ്രശ്നം പരിഹരിക്കാൻ ഇല്ലേ? എന്നാൽ നിൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന് സന്തോഷത്തോടെ നമുക്ക് ഒരുമിച്ച് അടിച്ച് പൊളിച്ച് പോകാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. ഓരോരുത്തരാണെങ്കിൽ 1.5 ലക്ഷം രൂപ, അവൾക്ക് കൊണ്ട് 1.5 ലക്ഷം രൂപ. എന്നാൽ രണ്ടെണ്ണത്തിന് വീട്ടുകാർ നോക്കാൻ വയ്യ. ഈ പൈസയൊക്കെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് എന്തിനാ ചാവുമ്പോൾ കൂടെ കൊണ്ടുപോകാനോ? എടാ, അമ്മ ഇവിടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്ര വിചാരിച്ചില്ല. കൊള്ളാം എന്തായാലും. ഞാനെങ്ങാണോ ആയിരിക്കണമായിരുന്നു. ആ കടങ്ങളെല്ലാം തീർത്തിട്ട് അന്തസ്സായിട്ട് അവിടെ ജീവിച്ച് കാണിച്ചു കൊടുത്തേനെ. ഇവിടെ ഓരോരുത്തരും എന്തോരം കഷ്ടപ്പെട്ടാ ജീവിക്കുന്നത് നിനക്കൊക്കെ അറിയാമോ? ഒരു വല്ലാത്ത പരിപാടി കേട്ടോ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അമ്മയോട് ഞാൻ എന്ത് പറയും?
സാറേ
ഇതാ നമ്മളെ ബന്ധുവാണോ? ആരാ?
സാറേ ഞാനിവിടെ സോളാർ ഫിറ്റ് ചെയ്യാൻ വന്നതാണ്. സോളാർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം പൈസ ചോദിച്ചപ്പോൾ മേഡത്തിനോട് ചോദിച്ചപ്പോൾ മേഡം പറയാം സാറിനോട് ചോദിക്കുക, സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറയാം മേഡത്തിനോട് ചോദിക്കുക. പൈസ ഇല്ല, എനിക്ക് ഓഫീസിൽ ചെല്ലാൻ പറ്റുമോ സാറേ? രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറയാം ആരുടെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് പൈസ തരാമെന്ന്. പിന്നെ ചോദിക്കുമ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടി കാണിച്ചുകൊണ്ടിരിക്കുക സാറേ. ഞാനിപ്പോൾ എന്തോ ചെയ്യും? എൻ്റെ പൈസ എങ്ങനെയെങ്കിലും മേടിച്ചത് സാറേ. ഞാനത് 3 ദിവസം കൊണ്ട് മേളിലത്തെ മുറിയിലാണ് കിടക്കുന്നത്. വെള്ളം നിറഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടി മോട്ടർ അടിക്കാൻ വേണ്ടി ഇറങ്ങി വന്നേ.
ഞാൻ മേടിച്ചുതരാം,
ഞാൻ ഇപ്പോൾ കുളിക്കട്ടെ സാറേ?
കുളിച്ചോ.
കഷ്ടം. എന്തോന്നാടാ ഇത്? എനിക്കറിയാൻ പറ്റുന്നിട്ട് എന്തോ ഇത്? ഇവിടെ ആരെന്ന് വെച്ച് വിളിച്ചിട്ട് ആ പൈസ കൊടുക്കണേ
അതിനല്ലേ കൊണ്ട് അണ്ണനെ വിളിച്ച് വരുത്തേ.
എന്നെയോ?
എൻ്റെയൊക്കെ ചെറിയ പരുവത്തിയാണ് ഗൾഫിൽ പോയില്ലാണ്. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ കാണുമല്ലോ. ഞാൻ കല്യാണത്തിന് വിളിച്ചപ്പോൾ അണ്ണൻ്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ട് തന്നൊന്നുമില്ല. നിങ്ങളുടെ അമ്മ പറഞ്ഞ് അണ്ണൻ വരുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് കൊണ്ട് തരുമെന്ന്. അതായി പുള്ളി ഇവിടെ പിടിച്ചു നിർത്തി. ഇത് ഗിഫ്റ്റായിട്ട് കണ്ടുകൊണ്ട് ഈ ഒരു 3-3.5 ലക്ഷം രൂപ അണ്ണനെ കൊടുക്കാവുന്ന.
3 ലക്ഷമോ? നീ എനിക്കെന്നും പറഞ്ഞ് എവിടെ വെച്ചിരുന്നടാ ഇതിനെയൊക്കെ?
എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഒന്ന് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.